ഗുരുവിൻ്റെ മൊഴിയിൽ നിന്നൊഴുകും തിരുവചനം ഒരു മനമായി കേൾക്കാം, ഒരുമയോടെ പാടാം, അനുഗ്രഹമായി തീർക്കാം ഈ സുദിനം നമ്മിൽ. വചനത്തിൻ കൃപയോടെ മുന്നേറിടാം.
വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം 23-ാം അധ്യായം 33-ാം തിരുവാക്യം. യേശു അരുളി ചെയ്തു, നരകവിധിയിൽ നിന്നൊഴിഞ്ഞു മാറാൻ നിങ്ങൾക്കെങ്ങനെ കഴിയും? കാരുണ്യവാനും സ്നേഹനിധിയുമായ ഞങ്ങളുടെ നല്ല ദൈവമേ, ഈ ദിവസം തിരുവചനത്തിലൂടെ അങ്ങ് ഞങ്ങളോട് അരുളി ചെയ്യുന്ന ഈ തിരുവചനം എൻ്റെ ഹൃദയത്തിൽ പതിയപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, അങ്ങ് ചോദിക്കുന്നുവല്ലോ, നരകവിധിയിൽ നിന്നൊഴിഞ്ഞു മാറാൻ നിങ്ങൾക്കെങ്ങനെ കഴിയുമെന്ന്. കർത്താവേ, അങ്ങയ്ക്ക് മാത്രം ജീവിതത്തിൽ ഇടം നൽകിക്കൊണ്ട് അങ്ങയുടെ തിരുവചനം നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് എൻ്റെ ജീവിതം മുമ്പോട്ട് നയിക്കുമ്പോൾ അങ്ങ് ആവശ്യപ്പെടുന്നവ അണുവിട കൂടാതെ എൻ്റെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കി അങ്ങയുടെ സജീവ സാക്ഷിയായി എൻ്റെ ജീവിതത്തിലും ജീവിത സാഹചര്യത്തിലും ഞാൻ ജീവിക്കുമ്പോൾ കർത്താവേ, ഞാൻ നിത്യനരകത്തിൽ നിന്ന് രക്ഷിക്കപ്പെടുമെന്നും ആ വിധിയിൽ നിന്ന് അങ്ങനെ കരം പിടിച്ചുയർത്തുമെന്നും അങ്ങ് അരുളി ചെയ്യുന്നുവല്ലോ. കർത്താവേ, അങ്ങേക്ക് വേണ്ടി മാത്രം ജീവിക്കുവാൻ അങ്ങ് ദാനമായി നൽകിയ ജീവിതം എനിക്ക് ഉപകാരപ്പെടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ദിവസം കർത്താവിന്റെ കൃപയിൽ നിറയപ്പെട്ട് ജീവിക്കുവാൻ ദൈവം തന്നെ ചേർത്ത് പിടിച്ച് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെയും നീതിമാനായ മാർ യൗസേപ്പിന്റെയും മാധ്യസ്ഥവും സകല മാലാഖമാരുടെയും വിശുദ്ധരുടെയും സംരക്ഷണവും നൽകി സർവശക്തനായ ദൈവം നിങ്ങളെ ആശീർവദിച്ചനുഗ്രഹിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
വചനത്തിൻ കൃപയോടെ മുന്നേറിടാം.